ഇൻഡോർ പ്ലാന്റ്സിൽ നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ട ചില ഇലച്ചെടികളിൽ ഒന്നാണ് Calathea, അതുപോലെ തന്നെ Aglaonema, ഇങ്ങനെയുള്ള ചെടികൾ കേട്ടോ. അപ്പം ഞാൻ കഴിഞ്ഞ ദിവസം കുറച്ച് ദിവസമായിട്ട് ഇപ്പോൾ ചെടികളൊന്നും ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാൻ ഇതുങ്ങളുടെ അടുത്തൊക്കെ ഒന്ന് വന്ന് നോക്കിയപ്പോൾ ഇതേ ഉണ്ടോ, ഇതിനകത്ത് ചെറിയൊരു ചീച്ചിൽ രോഗം പോലെ വരുന്നുണ്ട്. അപ്പോൾ വെള്ളം നമ്മൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കണം, വെള്ളം കുറച്ചേ കൊടുക്കാവൂ. അതോടൊപ്പം തന്നെ വെള്ളത്തിന് മാത്രമല്ല, ഈ ഒരു തണുപ്പ് നിൽക്കുന്നതുകൊണ്ടും അതുപോലെ തന്നെ ഇതിന് പെട്ടെന്ന് ഫംഗസ് ഇൻഫെക്ഷൻ ഉണ്ടാവുന്നതുകൊണ്ടും നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. നമ്മൾ ഇതിനകത്ത് ഇതേപോലെ കേടായിട്ട് പോയിട്ടുള്ള ഇലകളുണ്ടെങ്കിൽ ഒന്ന് കട്ട് ചെയ്തിട്ട് നമുക്കിതിനകത്തൊരു സംഭവം fungicide നമ്മൾ കൊടുക്കണം. അപ്പോൾ അതിനെ നമ്മൾ ഒന്ന് നോക്കുക. ഇതേപോലെ എങ്ങാനും ചീഞ്ഞ ഇലകളോ ഉണങ്ങിയ ഇലകളോ ഉണ്ടെങ്കിൽ അത് എന്തായാലും ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞോളൂ കേട്ടോ. കാരണം ഇതിനകത്ത് പിന്നെ വീണ്ടും മുളകൾ വന്നോളും, ഇതിൻ്റെ വേരിൽ നിന്നും വീണ്ടും ഇങ്ങനെ മുളകൾ വന്നോളും. അപ്പോൾ എനിക്കത് വലിയൊരു വിഷമമായി. അപ്പോൾ അത് ഞാൻ വിചാരിച്ചേ നിങ്ങൾക്കും ഇതുപോലെ ഒത്തിരി ചെടികളുണ്ടാവുമല്ലോ, അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിച്ചോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, ഇതങ്ങനെയുള്ള ചെടികളൊക്കെ ചീഞ്ഞ ഇലകളുണ്ടെങ്കിൽ നമ്മളൊന്ന് കളയുക. അതുപോലെ അഗ്ലോണിമയ്ക്ക് കളയണം. അതുപോലെ Calathea തന്നെയാണ് ഇപ്പോൾ ഇത് എൻ്റെ എല്ലാം കുറച്ച് ഇതായിട്ട് നിൽക്കണേ. അപ്പോൾ അത് ഞാനിങ്ങനെ ഇലകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മുടെ സാഫ് ഉണ്ടല്ലോ, നമ്മുടെ ഫംഗിസൈഡായിട്ട് ഞാനിപ്പോൾ എല്ലാ ചെടികൾക്കും ഉപയോഗിക്കുന്നത് ഈ സാഫ് തന്നെയാണ്. ഈ സാഫ് നമ്മൾ വെള്ളത്തിൽ കലക്കി ഇവിടെ വെച്ചിരിക്കുകയാണ്. അത് നമ്മൾ ഇതിൻ്റെ ചുവട്ടിൽ ഞാൻ ഓൾറെഡി കൊടുത്തു വന്നാലും ചുവട്ടിലും ഇലകളിലൊക്കെ ഒന്ന് വീഴാവുന്ന രീതിയിലൊന്ന് ഒഴിച്ചു കൊടുക്കട്ടോ. അപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള ഒരു പൂക്കൾ ഇനിയും മറ്റുള്ള ഇലകളിൽ ബാധിക്കാതിരിക്കാനായിട്ട് നല്ലതാണ്. ചുവട്ടിലൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഇതിൻ്റെ വേര് പെട്ടെന്ന് ചീഞ്ഞു പോകുന്നതുകൊണ്ടാണ് മുകളിലേക്ക് ഈ ഒരു രീതിയിൽ പ്രശ്നങ്ങൾ വരുന്നത്. അതുപോലെ എല്ലാ ചെടികൾക്കും നമുക്ക് Aglaonema, അതുപോലെ തന്നെ ഇതേപോലെയുള്ള Calathea പോലുള്ള നിങ്ങളുടെ കയ്യിലുള്ള ഇലച്ചെടികൾക്കൊക്കെ കുറച്ച് ഈ മഴക്കാലം കുറച്ച് പ്രശ്നമാണ്. അപ്പോൾ ഇന്ന് ഈ ഒരു കെയറിങ് ഒന്ന് ജസ്റ്റ് നിങ്ങളായിട്ടൊന്ന് ഷെയർ ചെയ്യുന്നതാണ്. അതുപോലെ ഈ അഗ്ലോണിമയ്ക്ക് നമ്മുടെ ഇലകളുടെ അടിയിലൊക്കെ വെളുത്ത നിറത്തിലുള്ള പൊടി പോലുള്ള എന്തെങ്കിലും ഒരു സംഭവം വന്നിട്ടുണ്ടെങ്കിൽ അതിനും നമ്മുടെ ഈ സാഫ് ഇലകളിലൊന്ന് തളിക്കുന്നത് നല്ലതാട്ടോ. ഞാനിങ്ങനെ വന്നിട്ട് ഇതിനകത്ത് അങ്ങനെ തളിച്ചിരുന്നു. പിന്നെ നമ്മുടെ മാജിക്ക് അതും നല്ലതാണ് തളിക്കുന്നത്. അപ്പോൾ നമ്മുടെ കയ്യിൽ ഏതാണോ fungicide ഉള്ളത് അത് കൊടുക്കാം. അപ്പോൾ ഞാൻ ദേ നമ്മുടെ സ്റ്റാൻഡുകളിൽ വെച്ചിരിക്കുന്നത് എല്ലാത്തിലും കുറേശ്ശെ ഒന്ന് ഒഴിച്ചു കൊടുക്കുകയാണ്. കാരണം ഇനി ഇത് ചീഞ്ഞ് പോവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് ഒഴിച്ചെന്ന് ഓർത്ത് ഒന്നും സംഭവിക്കില്ല. പിന്നെ ഒഴിക്കുമ്പോൾ ഒരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ നന്നായിട്ട് വെള്ളത്തിൽ ഡൈലൂട്ട് ചെയ്യുക. ഒരു 5 ഗ്രാമാണ് എടുക്കണമെങ്കിൽ 2 ലിറ്റർ വെള്ളത്തിൽ ചേർത്താലും യാതൊരു കുഴപ്പമില്ല കേട്ടോ. അത് മതി നമുക്ക്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വീഡിയോയിൽ ജസ്റ്റ് ഒന്ന് നിങ്ങളൊന്ന് കാണിച്ചു തരുന്നത് കേട്ടോ. എല്ലാവരും നല്ല മനോഹരികളായിട്ട് തന്നെ ഇരിക്കുന്നുണ്ട്. പോയി കഴിഞ്ഞാൽ നമുക്ക് സങ്കടമല്ലേ. ഒരു Aglaonema ഉണ്ടല്ലോ, നല്ല ഭംഗിയായിട്ട് നല്ല ബുഷിയായിട്ട് നിന്നതാണ്. ഇതുപോലെ ഞാനൊന്ന് ശ്രദ്ധിക്കാണ്ടായി കഴിഞ്ഞപ്പോൾ ഇലകളൊക്കെ പോയി ഇതിന്ന് ചെടിയൊക്കെ നഷ്ടപ്പെട്ടു പോകാൻ പോയതാണ്. അപ്പോഴാണ് ഞാനിങ്ങനെ സാഫ് കൊടുത്ത് രക്ഷപ്പെടുത്തിയത് കേട്ടോ. അപ്പോൾ Aglaonema അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ കെട്ട പോലെ ചീഞ്ഞ പോലെയൊക്കെ തോന്നുന്നുണ്ട്, ഹൈബ്രിഡ് ഇനത്തിലുള്ളൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ ആ മണ്ണിൽ നിന്ന് പറിച്ചെടുത്തിട്ട് അത് വേറൊരു മണ്ണിൽ നടുക. ഒരു വളവും ചേർക്കരുത്, മണൽ മാത്രമാണെങ്കിൽ അത്രയും നല്ലത്. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഇടയ്ക്ക് കൊടുക്കുകയാണെങ്കിൽ ഇത് കണ്ടോ, പിന്നെ വന്നിരിക്കുന്ന കൂമ്പലകളൊക്കെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്.
അപ്പോൾ ഈ ഒരു സാഫ് തന്നെയാണ് ഏറ്റവും നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. Aglaonema നമ്മൾ ഒരു മദർ പ്ലാന്റിൽ നിന്നും നമ്മൾ പറിച്ച് നടുമ്പോൾ എപ്പോഴും നമ്മുടെ ഈ ഒരു ചെടി ഒന്ന് സാഫിൽ മുക്കിയിട്ടോ അല്ലെങ്കിൽ ആ ഒരു വേരിൻ്റെ ഭാഗം ഒന്ന് സാഫിലൊന്ന് വാഷ് ചെയ്തെടുത്തിട്ട് മണ്ണിലേക്ക് നടുകയാണെങ്കിൽ ആ ഒരു പെട്ടെന്ന് ഹൈബ്രിഡ് ഇനത്തിലുള്ള Aglaonema ഒന്നും പോവാതെ നമുക്ക് കിട്ടും കേട്ടോ. ഞാനങ്ങനെ കുറേ ചെടിച്ചട്ടികളിൽ ഇങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു നല്ല രസമായിട്ട് നമുക്ക് പല ചെടിച്ചട്ടികളിൽ ഇതുപോലെ അലങ്കാര ചെടിച്ചട്ടികളിൽ വെക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെയും കൂടി ഒന്ന് ശ്രദ്ധിച്ചോളൂ. മാത്രമല്ല നമുക്ക് പല ചട്ടികളിൽ ധാരാളം ചെടികൾ നമുക്ക് കിട്ടുകയും ചെയ്യും. ഈ സാഫിന് വേറെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇതുപോലെയുള്ള Orchid പോലെയുള്ള ചെടികൾ, അതുപോലെ വാൻഡ, മൊക്കാറ അങ്ങനെയുള്ള ചെടികൾക്കൊക്കെ ഈ മഴക്കാലത്ത് ഒരു ആഴ്ചയിൽ 2-3 ആഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ 2 ആഴ്ച കൂടുമ്പോഴെങ്കിലും നമ്മളിങ്ങനെ സീഡ്ലിങ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് തളിച്ചു കൊടുക്കുന്നത്, ഇലകളിലൊക്കെ തളിക്കുന്നതൊക്കെ നല്ലതാണ്. ഇത് ഒച്ചിനെ പ്രതിരോധിക്കാനും നല്ലതാണ് കേട്ടോ. എല്ലാ തരം ചെടികൾക്കും ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചീച്ചൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. നമ്മൾ സ്പ്രേ ബോട്ടിൽ ഇത് സാഫ് നമുക്ക് സ്പ്രേ ചെയ്യാൻ ബുദ്ധിമുട്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വലിയ കുപ്പിയിൽ ഹോളിട്ടിട്ട് അതിനകത്ത് ഒഴിച്ച് ഇതുപോലെ ചില ചെടികളുടെ ഇലകളിലൊക്കെ തളിക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ പുഴുക്കൾ, കീടങ്ങളൊക്കെ ബാധിച്ച് നമ്മുടെ ഓർക്കിഡിൻ്റെ പൂക്കളെയൊക്കെ നശിപ്പിക്കാതിരിക്കാൻ ഒരു പരിധിവരെ നമ്മുടെ ഈ സാഫ് നമ്മുടെ ഇലകളിലൊക്കെ ഇവരുടെ ഇലകളിലും ഈ പരിസരത്തൊക്കെ ഒഴിക്കുകയാണെങ്കിൽ അവരത് പിന്നെ ആ ഭാഗത്തേക്ക് അധികം വരാതെ ഇരിക്കും. അപ്പോൾ അതും കൂടി ഒന്ന് ഈ ഒരു സാഫിനുള്ള ഒരു ഗുണമായിട്ട് കാണുകയാണ്. വാൻഡ അതുപോലെയുള്ള സാധനങ്ങളൊക്കെ ജസ്റ്റ് ഒന്ന് ആ വേരിലൊക്കെ ഒന്ന് ഇതേപോലെ സാഫ് തളിക്കുന്നത് നല്ലതാണ്. ഇതേപോലെ ഒരു തളി കൊടുക്കുകയാണെങ്കിൽ, ഇതുപോലെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ ഈ ഒരു ഒച്ചിൻ്റെ പ്രശ്നം, അതുപോലെ മറ്റുള്ള പുഴുക്കൾ, കീടങ്ങൾ, അങ്ങനെ ചീച്ചിൽ ഇതൊക്കെ വരാതെ ഒരു പരിധി വരെ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാ ചെടികളിലും ഇതേപോലെ ഒന്ന് രണ്ടാഴ്ച കൂടുമ്പോൾ ഒന്ന് ഒഴിച്ചു കൊടുക്കാറുണ്ട്. അതുപോലെ ചിതലിൻ്റെ പ്രശ്നം, വേര് തിന്നുന്ന പ്രശ്നമുണ്ടെങ്കിൽ അതും മാറിക്കിട്ടും. ഇത്രയേ ഉള്ളൂ നമ്മുടെ ചെടികളെ മഴക്കാലത്ത് നിന്ന് രക്ഷപ്പെടുത്താനായിട്ട് നമ്മൾ നോക്കുന്ന ചെറിയ ചെറിയ ടിപ്സുകൾ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്തതാണ് കേട്ടോ. ഇതിപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.